നമസ്കാരം. ഞാനൊരു കുട്ടനാട്ടുകാരനാണ്. എൻ്റെ നാട്ടിലൊക്കെ അവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമുണ്ട്, മുസ്ലിങ്ങൾ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഞാൻ താമസിക്കുന്ന അടുത്ത് അവിടെ എൻ്റെ ചെറിയ പ്രായം തൊട്ട് ഞാൻ കാണുന്ന കല്യാണം അല്ലെങ്കിൽ മനസ്സമ്മതം, നിങ്ങൾക്ക് വിവാഹ നിശ്ചയം, ക്രിസ്ത്യാനികളുടെ കല്യാണം, ഇതൊക്കെ ഇത്തരം അവസരങ്ങളിലൊക്കെ നാനാജാതി മതസ്ഥർ അവിടെ അവർക്ക് ക്ഷണം കിട്ടാറുണ്ട്, അവർ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഈ കല്യാണത്തിനും അതുപോലെ തന്നെ മനസ്സമ്മതത്തിനുമൊക്കെ നമുക്ക് അറിയാവുന്നതാണ് ഭക്ഷണം കൊടുക്കുന്നിടമുണ്ട്. അവിടെ സ്ത്രീക്കും പുരുഷനും പ്രത്യേകം പ്രത്യേകം സ്ഥലമൊന്നുമില്ല, എല്ലാവരും ഇടകലർന്ന് തന്നെയാണ് ഇരിക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല. എൻ്റെയൊക്കെ നാട്ടിൽ ഇപ്പോഴും ഈ ഈവൻറ്റ് മാനേജ്മെൻറ്റിന് കൊടുക്കുന്ന പരിപാടിയൊന്നുമല്ല, നാട്ടുകാർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. വീട്ടുകാർ, അവിടെയൊക്കെയുള്ള വീട്ടുകാർ പണം മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി, ബാക്കി കാര്യങ്ങൾ ഇപ്പോഴും വാഴയിലയിലൊക്കെയാണ് അവിടെയും ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ സഹകരിച്ച് കഴിയുന്നതാണ്. നമുക്ക് ഈ ആൺപെൺ വ്യത്യാസമൊന്നും നമ്മുടെ അവിടെ ഇല്ല. ഒരിക്കലും ഞങ്ങളുടെ അവിടുത്തെ കല്യാണങ്ങളിൽ അവിടെ സ്ത്രീകൾക്കുള്ള ഇടം അല്ലെങ്കിൽ പുരുഷന്മാർക്കുള്ള ഇടം എന്നൊന്നും എഴുതി വെക്കേണ്ട ഒരു ആവശ്യവും വരത്തില്ല, അതിൻ്റെ കാര്യമില്ല. എന്നാൽ മലബാർ ഭാഗത്തൊക്കെ നമുക്കറിയാം, കല്യാണത്തിന് ഭാര്യയും ഭർത്താവും കൂടെ ആണ് ആ കല്യാണത്തിന് ക്ഷണം കിട്ടി പോയെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയമാകുമ്പോൾ ഭർത്താവിൻ്റെ കൂടെ ഭാര്യയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ല, സ്ത്രീകൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകണം. കൃത്യമായിട്ടും ചിലയിടങ്ങളിലൊക്കെ കർട്ടനിട്ട് മറച്ചിട്ടാണ് പുരുഷനും സ്ത്രീക്കുമൊക്കെ. ഇത് കല്യാണങ്ങളിൽ ഉള്ള കാര്യമാണെങ്കിൽ ഇപ്പോഴിതാ ഒരു നിങ്ങൾ ഈ കാണുന്ന ഒരു ഫോട്ടോ കണ്ടല്ലോ, അത് മരണവീട്ടിലേക്ക് സ്ത്രീകൾക്കുള്ള വഴി എന്നാൽ, അതായത് അതിലെ സ്ത്രീകൾ മാത്രമേ നടക്കാൻ പാടുള്ളൂ, പുരുഷന്മാർ നടക്കരുത് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഒരു മരണവീടായിട്ട് കാണിക്കാനാണെങ്കിൽ നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ ഈ കറുത്ത കൊടികൾ മതി, അല്ലെങ്കിൽ ആരോടും ചോദിച്ചാൽ ഇന്ന വീടാണെന്ന് പറയും. അവിടെ പുരുഷന് വേണ്ടി ഒരു വഴി അല്ലെങ്കിൽ സ്ത്രീക്ക് വേണ്ടി വഴി, അങ്ങനെയുള്ള യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ ഇത് ഈ പേര് പറയാൻ പാടില്ലാത്ത ജില്ലയാണ് എന്ന് തോന്നുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പം വളരെ പറന്നു നടക്കുന്നൊരു പോസ്റ്ററാണ്, അല്ലെങ്കിൽ ഒരു പേപ്പറെഴുത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഏത് തലത്തിലേക്കാണ് അല്ലെങ്കിൽ ഏത് രീതിയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ചെറിയ ചെറിയ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നമുക്ക് ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് തായ്വാനിലേക്കൊന്നും അധികം ദൂരമില്ല. ഏതാനും ആഴ്ച മുമ്പ് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് കണ്ണൂരിലെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലുണ്ട്. അപ്പം ഈ നമ്മുടെയൊക്കെ അറിവിൽ എന്താ, ഡോക്ടർമാരൊക്കെ വലിയ വിദ്യാഭ്യാസം കിട്ടിയ അറിവുള്ള ആളുകളാണെന്നാണ്. പക്ഷേ അവിടെ ആ ഹോസ്പിറ്റലിൽ അവിടെ ഡിസ്പ്ലേ ബോർഡുണ്ട്, പിന്നെ ഓരോ മെഡിസിൻ്റെയും ഡോക്ടർമാരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ട് ഉള്ള ഒരു ഡിസ്പ്ലേ ബോർഡുണ്ട്. അവിടെ പുരുഷന്മാരുടെയൊക്കെ പേരും ഫോട്ടോയൊക്കെ ഉണ്ട്. എന്നാൽ രണ്ട് സ്ത്രീകൾ, അവർ മുസ്ലിം മതത്തിൽപ്പെട്ട സ്ത്രീകളാണ്, അവരുടെ പേര് മാത്രമേ ഉള്ളൂ, അവരുടെ ഫോട്ടോ അവിടെ കൊടുത്തിട്ടില്ല. അതായത് രോഗിക്ക് ഏത് ഡോക്ടറാണ് എന്നറിയാൻ പോലും അവിടെ സ്വാതന്ത്ര്യമില്ല, അവകാശമില്ലാത്ത ഒരു തരത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു നമ്മുടെ കേരളം. അപ്പോൾ അത്തരം ചിന്താഗതിയുള്ള ആളുകൾ കുറവല്ല, അവരുടെ എണ്ണം ദിനംപ്രതി എന്നോണം കൂടിക്കൂടി വരുന്നു എന്നതിൻ്റെ തെളിവാണിത്. മരണവീട്ടിലേക്ക് പോകുന്ന വഴി പോലും സ്ത്രീക്കും പുരുഷനും വെവ്വേറെ വഴിയിട്ടിരിക്കുന്ന ഈ നാട്ടിലിരുന്നിട്ട് വേണം നമ്മൾ നവോത്ഥാന പ്രബുദ്ധ ബുദ്ധിമാന്മാരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയൊക്കെയുള്ള കേരളമാണ് എന്നിങ്ങനെ തള്ളിമറിക്കാൻ. അവനവനോട് തന്നെ ഒരു പുച്ഛം തോന്നിപ്പോവും എല്ലാ മലയാളിക്കും. ഉളുപ്പുള്ള മലയാളിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.